ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ പുതുപ്പിരിയാരം പഞ്ചായത്ത്. ഇപ്പം നമ്മൾ കാണുന്നത് വള്ളിക്കോട് ജംഗ്ഷൻ. മെയിൻ ഹൈവേ റോഡിൽ നിന്നും, അതായത് ഈ ജംഗ്ഷനിൽ നിന്നും 2 കിലോമീറ്റർ മാത്രമാണ് ഉള്ളിലുള്ള സ്ഥലം. അതായത് വള്ളിക്കോട് ജംഗ്ഷനിൽ, ഇത് വള്ളിക്കോട് ജംഗ്ഷനാണ്. ഇവിടെ നിന്ന് നമ്മൾ ഉള്ളിലോട്ട് 2 കിലോമീറ്റർ, കറക്റ്റ് 2 കിലോമീറ്ററാണ്. അപ്പോൾ നല്ല മഴയാണ്. ഈ മഴയത്തിനടുത്ത വീഡിയോ തന്നെയാണ്. എന്തായാലും ഒരു 75 സെൻറ്റ് റബ്ബറാണ്. ആ 75 സെൻറ്റും ചുറ്റും കമ്പി വേലിയൊക്കെ കെട്ടി നല്ല വൃത്തിയായിട്ട്, അതായത് ഈ വരുന്ന എത്തുന്ന സ്ഥലത്തിൻ്റെ അവിടെ കുറച്ച് കോൺക്രീറ്റ് റോഡ്, പിന്നെ അവിടെ എത്തും മണ്ണ് റോഡൊക്കെ ആയിട്ടുള്ള സ്ഥലമാണ്. അതായത് ഒരു 100-300 മീറ്റർ നമ്മൾ മണ്ണ് റോഡായിരിക്കും. ഇതൊരു ഷെഡൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്ഥലം നല്ല വെട്ട് തുടങ്ങി കുറച്ചായിട്ടുള്ളൂ. നല്ല മരങ്ങളൊക്കെയാണ്. ഇനി ഇപ്പോൾ ഫാമിന് പറ്റണം, വെള്ള സൗകര്യമുള്ള ഏരിയയാണ്. പക്ഷേ വെള്ളത്തിന് ഇതിലൊന്നും കിണറൊന്നും കുഴിച്ചിട്ടില്ല. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് ഫോറസ്റ്റിൻ്റെ ഏരിയയാണ്. അതായത് ഫോറസ്റ്റ് ജണ്ടയൊക്കെ ഒഴിവാക്കി NOC ഉള്ള സ്ഥലമാണെന്ന് പറഞ്ഞു. പട്ടയൊക്കെയുള്ള ഭൂമിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം നമുക്കിത് മെയിനായിട്ട് സ്ഥലം കുറച്ച് വില കുറവായിട്ട് തന്നെ കിട്ടും. ഈ പറഞ്ഞ മെയിൻ ഹൈവേയിൽ നിന്നും ഇത്ര അടുത്തുള്ള സ്ഥലം 2 കിലോമീറ്റർ വ്യത്യാസമുള്ളൂ. വള്ളിക്കോട് ജംഗ്ഷൻ മുട്ടിക്കുളങ്ങര ക്യാമ്പൊക്കെ ഇല്ലേ, അവിടെ നിന്ന് വെറും 2 കിലോമീറ്ററുള്ള ഈ സ്ഥലം നമുക്ക് അതായത് സെൻറ്റ് വെറും 30,000 രൂപയായിട്ട് തരും. അതിന് കുറേ ആയിട്ട് കൊടുക്കില്ല. അതായത് ഇനി വേറൊരു ടാർ റോഡും കൂടെ ഉണ്ട്. അതായത് ബസ് റൂട്ടല്ലാത്ത വേറൊരു റോഡും, ആ റോട്ടിൽ നിന്നാണെങ്കിൽ ഇതൊരു ടാർ റോഡാണ്. ഇവിടെ നിന്നാണെങ്കിൽ ഒരു 100-200 മീറ്റർ ആണെങ്കിൽ നമ്മൾ ആ സ്ഥലത്തേക്ക് എത്താൻ കഴിയും. ഇത് നമ്മൾ ധോണിയൊക്കെ പോകുന്ന ആ റോഡാണ്. അപ്പോൾ ഫോറസ്റ്റിൻ്റെ ഒരു ഏരിയയുള്ള സ്ഥലം തന്നെയാണെങ്കിലും നല്ല, അതായത് വലിയ കുഴപ്പമില്ലാത്ത സ്ഥലം. ഇപ്പോൾ ഫാമിനൊക്കെ ചോദിക്കുന്നവർക്കും വലിയ ബുദ്ധിമുട്ടാണ്. മെയിൻ ഹൈവേ റോട്ടിലേക്ക് ഇത്രേ ഉള്ളൂ. ഇപ്പോൾ ഇനി കട്ട് റോഡ്, വേറെ റോഡ്, 2 വഴിയുണ്ട് ഈ സ്ഥലത്തേക്ക്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇതാണ് ഇതിൻ്റെ ഫൈനൽ വില എന്നും പറഞ്ഞിരുന്നു. അപ്പോൾ നല്ല 75 സെൻറ്റ് ചുറ്റും കമ്പിവേലിയൊക്കെ കെട്ടി NOCക്കുള്ള വഴിയൊക്കെയുള്ള സ്ഥലം, പേപ്പറിലും പക്കാ പേപ്പറുള്ള സ്ഥലം. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക, വന്ന സ്ഥലം നേരിട്ട് കാണാൻ. ചെറിയൊരു വീഡിയോ ആണ് എടുത്തിരിക്കുന്നത്. നല്ല മഴയായതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് എടുത്തതാണ്. അപ്പോൾ നിങ്ങൾ വന്ന് കാണുക. ബാക്കി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അതായത് ഇനി ഇതിൽ കുറവാകുമോ, ഇതിന് വേറെ സ്ഥലമുണ്ടോ ചോദിക്കുന്നതിനൂടെ ഇത് വന്ന് കണ്ടാൽ നല്ല ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ്. അടുത്ത വീഡിയോ വരെ ബായ്.